Hi friends, welcome back. This is Haiza Fahadu. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്റെ ഫേവറേറ്റ് ഡിഷായ വൈറ്റ് സോസ് പാസ്തയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ നേരെ വീഡിയോ. നമ്മുടെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഐറ്റമാണ് പാസ്ത. ഞങ്ങൾ ഇവിടെ എടുത്തിരിക്കുന്ന എൽബോ പാസ്തയാണ്. പിന്നെ വേണ്ടത് ഓണിയൻ, ഗാർലിക്, ക്യാരറ്റ്, ഇതെല്ലാം ചോപ്പ് ചെയ്തതാണ് കേട്ടോ. പിന്നെ വേണ്ടത് pepper powder, salt, oil. Next chicken. Chicken സോൾട്ടും പെപ്പറും ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് വേണ്ടത് milk. And the last one is maida. നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ കുറച്ച് കൂടുതൽ കുറച്ച് വെള്ളം ഒരു വലിയ പാത്രത്തിനകത്ത് ഒഴിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. മതി. ഇനി നമുക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പാസ്ത നമുക്ക് ഇട്ട് കൊടുക്കാം. കുക്കാകട്ടെ. അപ്പൊ നമുക്ക് പാൻ വെച്ചിട്ട് ചിക്കൻ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം ഓയിൽ ഒഴിച്ചിട്ട്. അതിലേക്ക് കുറച്ച് ഗാർലിക് ഇടാം. ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പൊ നമുക്ക് നേരെ മിക്സ് ചെയ്ത് ഇനി നമുക്കൊന്ന് പാസ്ത സ്ട്രെയിൻ ചെയ്തൊന്ന് മാറ്റി വെക്കാം. ചിക്കൻ ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഓണിയൻ ഇട്ട് കൊടുക്കാം. സോട്ടായി വരുന്നുണ്ട്. ഓണിയൻ സോട്ടായി വരുമ്പോഴേക്കും നമുക്ക് ക്യാരറ്റ് ഇടണമേ. അത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ഓണിയൻ സോട്ടാവാൻ വേണ്ടി. ഇത് കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു ഇതെല്ലാം മിക്സ് ചെയ്തത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് അതിനകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇച്ചിരി ഗാർലിക് ഇട്ട് കൊടുക്കാം.
കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗാർലിക് ഒന്ന് സോർട്ടാക്കുക. എന്നിട്ട് ഇനി നമുക്ക് മൈദയും കൂടിയിട്ടൊന്ന് സോർട്ടാക്കാം. ഇതൊന്ന് സോർട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം ഇതിനകത്തേക്ക്. മിക്സ് ചെയ്ത് കൊടുക്കാം. പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മൈദയിനകത്തോട്ടൊന്നിട്ട് മിക്സ് ആക്കണം. ഒന്നും വരരുത്, നന്നായിട്ട് ക്രീമിയായി വരണം. അപ്പോൾ നന്നായിട്ട് ലംസ് ഒന്നും ഇല്ലാതെ ക്രീമി കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴാണ് സോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഞങ്ങൾ സോൾട്ടൊക്കെ ചെക്ക് ചെയ്തു. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച വെജിറ്റബിൾസും അതൊക്കെ ഇടാം. ചിക്കനും ഇടാം. ചിക്കനും ഇതിനകത്ത് ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച പാസ്ത ഇടാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ദാ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് തീ ഓഫാക്കാം. ചിലര് രാത്രി ഇതിനകത്ത് ചീസ് ചേർക്കാറുള്ളതായിരുന്നു. ഇവിടെ ചീസ് തീർന്നു പോയി. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പൊ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Tata, bye bye, see you later.